ഹായ്, നമസ്കാരം. അപ്പം ഞാനിന്ന് വീട്ടുകാർക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണേ. സർപ്രൈസ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ വർഷമായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഈ താടി താടി അങ്ങ് വടിക്കാൻ പോവാണ്. എന്നിട്ട് മീശ മാത്രം വെക്കാൻ. അപ്പം ഭക്ഷണം കഴിച്ചതിന് ശേഷം പോയി വടിച്ചിട്ട് അത് നമുക്ക് കാണിച്ചു കൊടുക്കാം. അവർ ഞെട്ടും, നമുക്ക് നോക്കാം. കുറേ വർഷമായിട്ട് താടി വടിച്ചിട്ടില്ല, താടി കുറേ വർഷമായിട്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പം അവരിതുവരെ ഇങ്ങനെ താടി വടിച്ച് കണ്ടിട്ടുമില്ല. അപ്പോൾ ആദ്യമായിട്ട് കുറേ വർഷമായിട്ടാണ്. അപ്പോൾ അത് നമുക്കൊന്ന് കാണിച്ചു കൊടുത്ത് നോക്കാം എങ്ങനെയുണ്ടാവുമെന്ന്. അപ്പം ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാൻ അവിടെ പോയിട്ട് ബാർബർ ഷോപ്പിൽ പോയിട്ട് താടി വടിച്ച് എന്നിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം എങ്ങനെയുണ്ടാവുമെന്ന്. അപ്പോൾ അവരുടെ റിയാക്ഷനും കൂടി നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് നേരെ ഭക്ഷണം കഴിക്കാം.
ഓക്കെ.
ഭക്ഷണം കഴിച്ചതിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ ആ കാര്യം നമുക്ക് ചെയ്യാം. ഓക്കെ, ആരോടും പറയുന്നില്ല, ആരോടും പറയാതെയാണ് ആ കാര്യം ചെയ്യാൻ പോകുന്നത്. ആരും അറിഞ്ഞിട്ടില്ല. ഓക്കെ.
ആ,
ആ,
ഞാൻ
അതന്നെ.
കുറേ വർഷമായി.
അപ്പം ഞാനങ്ങനെ വീടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഞാൻ വീടിൻ്റെ കുറച്ച് ദൂരെയാണ് ബൈക്ക് നിർത്തി വെച്ചേക്കുന്നത്. ഓക്കെ, ഞാനിത് ബൈക്ക് കുറച്ച് ദൂരെയാണ് നിർത്തിയിട്ടേക്കുന്നത്. ഇത് കണ്ടോ, അതാണ് വീട്. അപ്പുറം അപ്പുറം ഒരു അപ്പുറം വീടുണ്ട്, ഞാനത് കാണിച്ചു തരാം. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കണം. വണ്ടി അങ്ങോട്ട് പോവും, പക്ഷേ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവർ കാണുമ്പോൾ ഇത് അറിയത്തില്ലല്ലോ, മനസ്സിലാകത്തില്ലല്ലോ. അപ്പം ഞെട്ടത്തില്ല. വണ്ടിയുടെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ ഇറങ്ങി വരും. അപ്പം അതുകൊണ്ട് വണ്ടി ഞാൻ ഈ ദൂരത്തിട്ടേക്കുക. അപ്പം അങ്ങോട്ട് പോകാം. ഓക്കെ, മെല്ലെ മെല്ലെ നടന്നു പോകാം. കാരണം ഇനി കണ്ടു കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ അറിയുന്നില്ലല്ലോ. അപ്പം ഞാൻ വണ്ടി അവിടെ നിർത്തിയിട്ടേക്കുക. വണ്ടി അതുകൊണ്ട് അവിടെ നിർത്തിയാൽ ഇതാണ് വീട്. അപ്പം അങ്ങോട്ടാണ് പോകേണ്ടത്. അങ്ങോട്ട് പോവാണ്. റിയാക്ഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. താടി പഠിച്ചാൽ വീട്ടുകാർ ഞെട്ടു, മനസ്സിലാവൂ. വീട്ടിലേക്ക്
വീഡിയോ എടുത്തിട്ട് വരാ.
പപ്പ എന്തി
പപ്പ ഇതാ നോക്കി.
ഞെട്ടിയാ? ആള് മാറിപ്പോയില്ലേ, മനസ്സിലായോ? ഞാൻ തന്നെയാ.
അയ്യോ, പത്താം ക്ലാസ് പഠിക്കുന്ന. ഇതെപ്പ എടുത്തേ?
എല്ലാരും ഞെട്ടിച്ചു. പപ്പ എന്തി?
വീഡിയോ.
കൊള്ളാവോടി ആണോ?
ആ, കൊള്ളാം.
അങ്ങനെ വീട്ടിൽ വന്ന് എല്ലാവരും ഞെട്ടിച്ച്, അതിന് ശേഷം ഭക്ഷണം കഴിക്കുന്നു. എല്ലാവരും ഞെട്ടി. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ എൻ്റെ കുറേ വീഡിയോ കണ്ടല്ലോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ ഞാൻ മൊത്തത്തിൽ മാറിയോ എന്നൊന്ന് പറയണേ, കമൻറ്റ് ചെയ്യണേ.
മുടി മുറിച്ചില്ല.
മുടി കുറച്ചില്ല.
മുടി കൂടി മുറിച്ചൂടായിരുന്നു.
അപ്പം ഞാൻ മൊത്തത്തിൽ മാറിയോ, പുതിയ ഒരാളായിട്ട് തോന്നുന്നുണ്ടോ എന്ന് ഉള്ളതെന്ന് കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ചെയ്യാതിരിക്കുക.